പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ചെങ്കൽ മഹാദേവ ക്ഷേത്രത്തിലാണ് നമ്മളുള്ളത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളുമായിരിക്കും ഇനി ഈ വീഡിയോയിൽ ഉടനീളം ഉള്ളത്. നല്ല കിടിലം കാഴ്ചകളും തന്നെയാണ് ചെങ്കൽ മഹാദേവ ക്ഷേത്രത്തിലുള്ളത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പൊ പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ ചെങ്കൽ മഹാദേവ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അവിടെ ഒരു കിടിലം കാഴ്ചകൾ തന്നെയാണ് അവിടെ ഉള്ളത്. ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ തന്നെ രണ്ട് ആനകൾ കൊടുത്തിരിക്കുന്ന കണ്ടില്ലേ? അത് രണ്ട് ജീവനുള്ള ആന പോലെയാണ് തോന്നുന്നത്. നല്ല കിടിലം, ഇഷ്ടം പോലെ ആളും നല്ല ഭക്തിസാന്ദ്രമായ അന്തരീക്ഷവും ഒക്കെ തന്നെയാണ് അവിടെ ഉള്ളത്. നല്ല ക്ഷേത്രത്തിന് നല്ല പുരോഗമനമൊക്കെ ഉണ്ട്. അവിടെ നല്ല ഒരു ഒരുപാട് ആൾക്കാർ ഒന്നിറങ്ങുകയാണ്. ദൂരദേശത്തു നിന്നൊക്കെ വരുന്നുണ്ട് ചെങ്കൽ ശ്രീ മഹാദേവനെ കാണുവാൻ വേണ്ടി. നല്ല ഐശ്വര്യപൂർണമായ കാഴ്ചകൾ തന്നെയാണ് അവിടെ ഉള്ളത്. കണ്ടില്ലേ, ആ ഗോപുരമൊക്കെ ചെയ്തിരിക്കുന്ന നല്ല കിടിലം രീതിയിൽ തന്നെയാണ്, നല്ല രീതിയിൽ തന്നെയാണ് രണ്ട് ആനകൾ അങ്ങനെ നിൽക്കുന്നത്. അവിടുത്തെ ഒരു പ്രത്യേകത, ലോകത്തിലെ ഏറ്റവും വലിയ ശിവലിംഗം ഉള്ളത് ചെങ്കൽ മഹാദേവ ക്ഷേത്രത്തിൽ തന്നെയാണ്. ഇപ്പൊ ഒരു ഹനുമാന്റെ ഇതും കൂടി വന്നിട്ടുണ്ട്. രണ്ടും കൂടി ആയപ്പോൾ കിടിലം കാഴ്ച തന്നെയാണ് അവിടെ ഉള്ളത്. അത് കാണാൻ തന്നെ ഇഷ്ടം പോലെ ജനം വരുന്നുണ്ട്. കണ്ടില്ലേ, കിടിലം ശിവലിംഗം തന്നെയാണ്. അതിന്റെ തൊട്ടടുത്ത് ഹനുമാനും ഉണ്ട്. കിടിലം കാഴ്ചകൾ തന്നെയാണ് അവിടെ ഉള്ളത്. പിന്നെ ഒരു പൂന്തോട്ടമൊക്കെ ഉണ്ട്. അവിടെ ഇല്ലാത്ത ഒന്നുമില്ല. എല്ലാ കാഴ്ചയ്ക്കും ചെങ്കൽ മഹാദേവ ക്ഷേത്രത്തിലുണ്ട്. കിടിലം കാഴ്ച തന്നെയാണ്.
ആ പെണ്ണും അവളും ഒരുപോലെ ചേരും.
പൈസ കണ്ടല്ലോ, വലിയ സന്തോഷം അപ്പോൾ പണി ഇതിന്റെ ഇത് തീർന്നു. കൈലാസം ഇതിനകത്ത് കയറുന്നില്ലേ? ഇതിന് കയറാം.
നമ്മള് ക്ഷേത്രത്തിൽ നിന്ന് തൊഴുതൊക്കെ ഇറങ്ങി. അപ്പൊ ഇനി ഒരു ചായ കുടിക്കാന്ന് വിചാരിച്ചു. രാവിലെ ആയതുകൊണ്ട് ആ ക്ഷീണമൊക്കെ അങ്ങ് മാറും എന്ന് വിചാരിച്ച് ചായ കുടിക്കാൻ പോയി. ചായ കൊള്ളാം, നല്ല ചായ തന്നെയാണ്, നല്ല കടുപ്പമൊക്കെ ഉണ്ട്. ഇത് കുടിച്ച് തീരുമ്പോ ക്ഷീണമൊക്കെ പോവും. അടുത്ത യാത്ര തുടങ്ങാമെന്നുള്ള രീതിയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ചായയൊക്കെ ഇപ്പൊ കുടിച്ച് തീരുന്ന അവിടെ തന്നെ നമ്മൾ ഇവിടുന്ന് തിരിക്കും. അടിപൊളി ചായ തന്നെയാണ്. ചെങ്കൽ മഹാദേവ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളും കാഴ്ചകളുമായിരുന്നു നിങ്ങളെ ഈ വീഡിയോയിൽ ഉടനീളം കണ്ടുകൊണ്ടിരുന്നത്. കിടിലം കാഴ്ചകളും വിശേഷങ്ങളും തന്നെയാണ് അവിടെ ഉള്ളത്. നല്ല ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ചെങ്കൽ മഹാദേവ ക്ഷേത്രത്തിന്റെ ഐശ്വര്യപൂർണമായ ഇത് തന്നെയാണ് അവിടെ ഉള്ളത്. ഇതാ കണ്ടില്ലേ ചെങ്കലിന്റെ കിടിലം ശിവലിംഗമൊക്കെ, കിടിലം കാഴ്ച തന്നെയാണ് അവിടെ. അടിപൊളി, ഇഷ്ടം പോലെ കാഴ്ചകളൊക്കെ കാണാനൊക്കെ ആവശ്യം പോലെ ഉണ്ട്. അതിന്റെ ഒരു ഐശ്വര്യം തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമൊക്കെ തന്നെയാണ് ഉള്ളത്. ഇനി നമ്മളിവിടെ ഇരിക്കും. അപ്പോ ആ കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു പുതിയ വീഡിയോ കാണും വരെ എല്ലാവർക്കും ബൈ.